അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം എല്ലാവരും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഴിപ്പെടുന്നതിൽ അമാന്തം കാണിക്കാൻ പാടുള്ളതല്ല. അള്ളാഹുവിൻ്റെ റസൂലിനക്ക് നമ്മൾ വഴിപ്പെടണം. അള്ളാഹുവിനെ വഴിപ്പെടലോടുകൂടെ അള്ളാഹുവിൻ്റെ റസൂലിനിക്കും നമ്മൾ വഴിപ്പെടണം. എങ്കിൽ മാത്രമേ നമുക്ക് രക്ഷ കിട്ടുകയുള്ളൂ. അവിടുന്ന് പറഞ്ഞു, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എൻ്റെ സമൂഹം മുഴുവനും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടും. പക്ഷേ ഇല്ലാമൻ നബ, വിലങ്ങിയ ആളുകൾ ഒഴിച്ച്. സദസ്സിൽ നിന്ന് ചോദിക്കപ്പെട്ടു, ഖീല വമൻ നബ, ആരാണ് വിലങ്ങിയ ആളുകൾ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, മൻ അത്വാഅനി ദഖലൽ ജന്ന, എനിക്ക് വഴിപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സ്വർഗം പുൽകുന്നതാണ്. വമൻ അസ്വാനി, എനിക്കാരാണോ എതിര് കാണിച്ചത് അവരാണ് ഫഖദ് അബാ, ഞാൻ പറയുന്ന ആശയ ആദർശങ്ങളെ വിലങ്ങിയവർ. അപ്പോൾ മറ്റ് വിഭാഗം സ്വർഗത്തിൽ കടക്കാനുള്ള കാരണം അവർ വിലങ്ങാത്തവരാണ്, അവർ വഴിപ്പെട്ടവരാണ്. വഴിപ്പെടലിനെ വിലങ്ങുന്ന ആളുകൾ അവർ എനിക്ക് എതിര് ചെയ്തവരാണ്. ആയതുകൊണ്ട് അവർക്ക് നരക പ്രവേശനമാണ് ഉണ്ടായിരിക്കുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ പൂർണ്ണമായി അനുസരിക്കാനും അവിടുത്തെ അനുധാവനം ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.